കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് വെച്ച് ഇസ്സത്ത് കൂട്ടായ്മയുടെ പേരിൽ തങ്ങളും മൗലവിയും എന്ന ശീർഷകത്തിൽ ഒരു സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. തീവ്ര സുന്നിസവും തീവ്ര സലഫിസവും ജനങ്ങളിൽ കുത്തിവെച്ച് ഭിന്നിപ്പിന് ആക്കം കൂട്ടുന്ന പശ്ചാത്തലത്തിൽ ചേർന്നിരിക്കലിന്റെ ആവശ്യകത ഉണർത്താനാണ് ഇത് സംഘടിപ്പിച്ചതെന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. സെമിനാറിൽ KM മൗലവിയുടെ ഓർമ്മ പുസ്തകവും പ്രകാശിതമായി. സെമിനാറിനെ അനുകൂലിച്ചും എതിർത്തും സുന്നികൾ രണ്ടു പക്ഷത്ത് നിൽക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. തങ്ങൾ എന്ന പദവിയെ തന്നെ അംഗീകരിക്കാത്ത സുന്നികൾ മുഴുവൻ ഷിർക്കിലകപ്പെട്ടവരെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന വഹാബികളോടൊപ്പം ചേർന്നു നിന്ന് തങ്ങളും മൗലവിയും എന്ന ശീർഷകം നൽകി സെമിനാർ സംഘടിപ്പിക്കേണ്ട ഒരു ആവശ്യകതയും സുന്നികൾക്കില്ലെന്നും KM മൗലവിയെപ്പോലുള്ള വഹാബി നേതാക്കന്മാരെ വെള്ളപൂശാനും മുസ്ലിം മുഖ്യധാരക്ക് വഹാബിസത്തോടുള്ള അകൽച്ച കുറയുന്നതിനും മാത്രമേ ഇത്തരം പരിപാടികൾ ഉപകരിക്കൂ എന്നും അതിനാൽ സുന്നികൾ ഇത്തരം പരിപാടികളോട് ഒരു നിലക്കും സഹകരിക്കരുതെന്നും ഒരു കൂട്ടർ പറയുന്നു. മാത്രമല്ല, ഇസ്സത്ത് കൂട്ടായ്മയ്ക്ക് പിന്നിൽ വഹാബി ബുദ്ധിയാണെന്നും സംശയിക്കുന്നു. ഭരണകൂടത്തിൽ നിന്നും മറ്റും ഭീഷണികൾ നേരിടുന്ന ഇക്കാലത്ത് എല്ലാവരും ചേർന്ന് നിൽക്കേണ്ടത് ആവശ്യമാണെന്ന് മറുകൂട്ടരും. മാത്രമല്ല, ബാഫക്കി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും KM മൗലവിയുടെയുമെല്ലാം പാരമ്പര്യമാണിതെന്നും അവർ പറയുന്നു. മുസ്ലിങ്ങൾ ആവശ്യഘട്ടത്തിൽ സ്വാഭാവികമായും ചേർന്നിരിക്കാറുണ്ടല്ലോ. ഈ രൂപത്തിൽ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ചേർന്നിരിക്കലിന് ആഹ്വാനം ചെയ്യേണ്ട ഒരു ആവശ്യകത ഇപ്പോഴുണ്ടോ? ഇത്തരം പരിപാടികൾ വഹാബിസത്തോടും അതിന്റെ നേതാക്കന്മാരോടും മുസ്ലിം മുഖ്യധാരക്കുള്ള അകൽച്ച കുറക്കുന്നതിന് കാരണമാകില്ലേ? ഇസ്സത്ത് കൂട്ടായ്മയ്ക്കു പിന്നിൽ ദുരുദ്ദേശം സംശയിക്കാവതല്ലേ?
എന്താണത് ഇസ്സത്ത് കൂട്ടായ്മ എന്നത്? ഇത് നടന്ന സെമിനാറാ? മൗലവിയും തങ്ങളും എന്ന് പറഞ്ഞാൽ KM മൗലവിയും ബാഫഖി തങ്ങളും. KM മൗലവിയുടെ സ്മരണികയാണ് ഈ കൂട്ടായ്മയ്ക്ക് കീഴിൽ പ്രസിദ്ധീകരിച്ചത്. ഓർമ്മ പുസ്തകമാണ് പ്രകാശിതമായത് എന്നും കേട്ടു. KM മൗലവിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ വഹാബി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതാവും അവരുടെ ആശയ സ്രോതസ്സും എന്ന് തന്നെ പറയാവുന്ന ഒരു നേതാവാണ് KM മൗലവി അവർ. അദ്ദേഹവും മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ചിരുന്നു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും മുസ്ലിം ലീഗ് പ്രവർത്തിച്ചിരുന്നു.
മുസ്ലിം ലീഗിൽ അത്തരം മൗലവിമാരും മുസ്ലിംമാരും അതുപോലെ സയ്യിദുമാരും അതുപോലെ തന്നെ തങ്ങന്മാരും പല വിഭാഗം ആളുകളും നിരക്കുന്ന ഒരു മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ നിലക്ക് മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്നവരങ്ങനെ ഒരുമിച്ച് നിൽക്കാറുണ്ട്. അതേസമയം ഇത്തരം കൂട്ടായ്മകളുടെ പേരിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പുതിയ സംഘങ്ങളുടെ പേരിലൊക്കെ ഉണ്ടായാൽ അതിൻ്റെ പേരിലൊന്നും സാധാരണഗതിയിൽ ഇവിടുത്തെ സുന്നി സംഘങ്ങളോ സുന്നി പണ്ഡിതന്മാരോ പ്രത്യേകം സഹകരിക്കാറില്ല. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച് അതിൻ്റെ നയം വഹാബി സംഘങ്ങൾ, അതായത് മുജാഹിദ് ജമാഅത്ത് വിഭാഗങ്ങൾ, അവരുടെ രീതിയിലുള്ള പുതിയ പരിഷ്കാര സംഘങ്ങൾ എല്ലാവരും ചേർന്നിരിക്കുന്ന ഐക്യപരിപാടികളോ ഒന്നിച്ചു കൂടിയാടുന്ന പരിപാടികളോ സംഘടിപ്പിച്ചാൽ അതിൽ പങ്കെടുക്കാറില്ല എന്നതും, ഒരു മൂന്നാം കക്ഷി മുസ്ലിം ലീഗിനെ പോലുള്ള അല്ലെങ്കിൽ പൊതുവെ രാഷ്ട്രീയ പാർട്ടികളെ പോലുള്ള അല്ലെങ്കിൽ UDFൻ്റെയോ LDFൻ്റെയോ പേരിലുള്ള രാഷ്ട്രീയ മുന്നണികളുടെ പേരിലൊക്കെ എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കൂട്ടുമ്പോൾ ആ മൂന്നാം കക്ഷിയുടെ കെയർ ഓഫിൽ ഒരുമിച്ച് കൂടുക എന്നതല്ലാതെ വഹാബി പ്രസ്ഥാനം വിളിച്ചു കൂട്ടുന്ന ഇത്തരം ഒത്തുചേരലുകളിലൊന്നും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ഇന്നുവരെ പങ്കെടുത്തിട്ടില്ല, അത് പങ്കെടുക്കാറുമില്ല എന്നതാണ് അതിൻ്റെ നയം. ഏറെക്കുറെ കേരളത്തിലെ സുന്നി സംഘങ്ങളെല്ലാം ഉലമാ സംഘങ്ങളും സുന്നി സംഘടനകളുമൊക്കെ ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നതെന്നാണ് അറിവ്. എന്നിരിക്കെ ഇത്തരം കൂട്ടായ്മകളൊന്നും അതിൻ്റെ ആവശ്യം ഇല്ല. തങ്ങൾക്കും അതുപോലെ മൗലവിമാർക്കുമൊക്കെ മുസ്ലിം ലീഗിൻ്റെ പേരിൽ ഒന്നിക്കാൻ പറ്റുമെങ്കിൽ അത് മുസ്ലിം ലീഗ് തന്നെ സംഘടിപ്പിച്ചാൽ മതിയാകും. ഇസ്സത്ത് കൂട്ടായ്മ പോലുള്ള ഏതെങ്കിലും ഒരു നാമം വെച്ചുകൊണ്ടുള്ളൊരു കൂട്ടായ്മയൊന്നും ആവശ്യമുണ്ടാവില്ല. അതൊരു വലിയ ഫലപ്രദമായ പരിപാടി ആയിരിക്കില്ല എന്നാണ് അത് സംബന്ധിച്ച് നമ്മുടെ വീക്ഷണം.